ഇതിനെ നമുക്ക് ഒരേ തട്ടിൽ വെച്ചുകൊണ്ട് ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല. അത് എപ്പോഴും സ്വിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു വ്യതിയാനം നമ്മളുടെ ഉള്ളിൽ വീണ്ടും കോംപ്ലിക്കേറ്റഡ് മെമ്മറി തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ഹാലൂസിനേഷൻ അല്ല, ഇത് റിയാലിറ്റി ആണ് എന്നുള്ളത് അദ്ദേഹത്തിന് സ്വയം ബോധ്യപ്പെടും. മാനസിക രോഗമായാലും അല്ലെങ്കിൽ മദ്യപാനമായാലും ലഹരി പദാർത്ഥമാണെങ്കിലും ഇതിൻ്റെ മൂന്നിനെയും മൂന്ന് കാറ്റഗറിയിലേ കാണാൻ പറ്റുള്ളൂ. ഇതിനെ നമുക്ക് ഒരേ തട്ടിൽ വെച്ചുകൊണ്ട് ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല. ഒരാൾക്ക് മാനസിക രോഗമുണ്ടാകുന്നതിൻ്റെ കാരണം വ്യത്യസ്തമായിരിക്കും. മദ്യപാനം എന്ന് പറയുന്ന ഒരു അഡിക്ഷൻ, അതൊരു കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. എന്നാൽ ലഹരി പദാർത്ഥത്തിലേക്ക് വരുമ്പോൾ അത് ടോട്ടലി ഡിഫറെൻ്റ് ആയി കഴിഞ്ഞു. അദ്ദേഹം ഒരു ഡയമെൻഷനിൽ നിന്ന് മറ്റൊരു ഡയമെൻഷനിലേക്ക് പോയിട്ട് വീണ്ടും നമ്മുടെ സാധാരണ ഡയമെൻഷനിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ വ്യത്യാസം അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാതെ വരികയാണ്. അപ്പോൾ ഒരു പുതിയ സന്തോഷത്തിന് വേണ്ടി പുതിയൊരു തലത്തിലേക്കുള്ള യാത്രയായിരിക്കും. അത് എപ്പോഴും സ്വിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു വ്യതിയാനം നമ്മളുടെ ഉള്ളിൽ വീണ്ടും കോംപ്ലിക്കേറ്റഡ് മെമ്മറി തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആവുമ്പോൾ അദ്ദേഹം വീണ്ടും തേർഡ് ഡയമെൻഷനിലെ സത്യാവസ്ഥ, ഇതാണ് റിയാലിറ്റി എന്നുള്ളത് തിരിച്ചറിയാൻ തുടങ്ങും. അതിനുശേഷം ഇദ്ദേഹത്തെ മെഡിറ്റേഷനിലൂടെ അനദർ ഡയമെൻഷൻസിനെ പറ്റി അനുഭവിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് അത് ഹാലൂസിനേഷൻ അല്ല, ഇത് റിയാലിറ്റി ആണ് എന്നുള്ളത് അദ്ദേഹത്തിന് സ്വയം ബോധ്യപ്പെടും. അങ്ങനെ ബോധ്യപ്പെടുന്ന അവസരത്തിൽ അദ്ദേഹത്തിൽ നിന്ന് ലഹരി പദാർത്ഥം ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധ്യമാണ്.